അപ്പോൾ വിവാഹത്തിന്റെ മുഖ്യ ലക്ഷ്യം ഇസ്ലാമികമായ ഉമ്മത്തിന്റെ നിലനിൽപ്പാണ്. ആ ഉമ്മത്തിന്റെ നിലനിൽപ്പാണ് അതിന്റെ ഉദ്ദേശമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ അതിന്റെ അനുബന്ധ കാര്യങ്ങളാ. ആ ഉമ്മത്തിന്റെ നിലനിൽപ്പ് നേരായ മാർഗത്തിലാകണമെങ്കിൽ വിവാഹം ഇസ്ലാമികമാകണം. ദീനില്ലാത്ത കുടുംബത്തിൽ വിവാഹം കഴിക്കണോ? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പറഞ്ഞ എന്താ? ഫദ്ഫർ ബിദാത്തി ദീൻ എന്നാണ്. ദീനുള്ള കുടുംബത്തിൽ നിന്നാണ് വിവാഹം കഴിക്കാൻ നോക്കേണ്ടത്. സമ്പത്തുണ്ടായിക്കോട്ടെ, സൗന്ദര്യമുണ്ടായിക്കോട്ടെ, മുൻതൂക്കം കൊടുക്കേണ്ടത് പരിശുദ്ധ ദീനിനാ. എത്ര കല്യാണങ്ങൾ മുടങ്ങിപ്പോകുന്നു. കല്യാണം നടക്കുന്നു, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞ് കല്യാണം പോകുന്നു. നമ്മുടെ അനുഭവത്തിലുണ്ട്, നമ്മുടെ കൺമുന്നിലുണ്ട്, നമ്മുടെ മഹല്ലുകളിലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞില്ല, രണ്ടാഴ്ച കഴിഞ്ഞില്ല, ഒരു മാസം കഴിഞ്ഞില്ല, തമ്മിൽ തെറ്റി, പിന്നെ ആ കല്യാണം പിരിച്ചുവിടുന്ന ഏർപ്പാടാ. കഴിച്ച ഭക്ഷണത്തിന്റെ ബിരിയാണിയുടെ രുചി മാറും മുമ്പ്, അതിന്റെ ഗന്ധം പോകും മുമ്പ് പിരിച്ചുവിടുന്ന എത്രയോ വിവാഹങ്ങളുണ്ട്. എന്താ കാരണം? കാരണം മറ്റൊന്നുമല്ല, അത് അനുഗ്രഹീതമായ രീതിയിൽ നിർവഹിക്കപ്പെടാത്തതാണ് പല കാരണങ്ങൾ. ബാപ്പയും ഉമ്മയും സമ്മതിച്ചുകൊണ്ട് നടക്കണം കാര്യം. ഉമ്മയും ബാപ്പയും സമ്മതമില്ലാത്ത കല്യാണം നടത്തുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. ഇനി അവരുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ തന്നെയും അതിനൊക്കെ ചില രീതികളുണ്ട്. ഇപ്പൊ നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന തമ്മാടിത്തം കണ്ടോ നിങ്ങൾ? നമ്മുടെ ഇല്ലാത്ത കുറേ ആചാരങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കി തീർത്തു. എവിടുന്ന് വന്നു ഇതൊക്കെ? പണം ദുർവ്യയം ചെയ്താൽ അതിന്റെ കുറ്റം നമ്മൾ അറിയേണ്ടി വരും. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ ഏർപ്പാട്, പുതിയാപ്പിള പോക്കിന് പല രീതിയാണ്. JCBക്ക് മുകളിൽ പുതിയാപ്പിള പോയി വെറൈറ്റി ഉണ്ടാക്കിയ ചെറുപ്പക്കാരുണ്ട്. പല രീതിയിൽ തമ്മാടിത്തം കാണിക്കുന്നവരുണ്ട്. കല്യാണത്തിന്റെ ദിവസമാണ് സകല തമ്മാടിത്തങ്ങളും കൊണ്ടുവരിക. പടക്കം പൊട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ടീമുണ്ട് പല സ്ഥലത്തും. നിങ്ങൾ പടക്കം പൊട്ടിച്ചോ? പക്ഷേ ഈ മുബാറക്കായ കല്യാണം നടക്കുന്ന ദിവസം തന്നെ പടക്കം പൊട്ടിച്ചത് വൃത്തികേടാക്കാൻ ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? അന്നിക്കാഹു മിൻ സുന്നത്തി എന്ന് പറഞ്ഞു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തൊക്കെ ഒന്ന് ചൊല്ലിക്കോളി, അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒരപകടവും പറ്റൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾ ഈ രീതിയിൽ തമ്മാടിത്തം കാണിക്കുക. അതുപോലെ തന്നെ അതുപോലെ കുറെ ആചാരം നമ്മൾ ഉണ്ടാക്കുക. ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ കല്യാണത്തിന് പെണ്ണ് കണ്ടിട്ട് ഒരു മിഠായി കൊടുക്കുക എന്ന ഏർപ്പാട്. ഓരോ വീട്ടുകാരും കിലോ കണക്കിന് മിഠായി കൊണ്ടുപോകണം. പെണ്ണുങ്ങളൊക്കെ അത് താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്ന രംഗം ശരിക്കും വീഡിയോ എടുത്തിട്ട് അത് പ്രചരിപ്പിക്കണം. ഈ ഏർപ്പാട്, ഈ ആർഭാടം ആരുണ്ടാക്കിയതാ സമൂഹത്തിൽ? എന്തിനാണ് അതിന്റെ ആവശ്യം? നിങ്ങൾ ഒന്നോ രണ്ടോ മിഠായി കൊടുത്തോ കഴിച്ചോ, ഷുഗർ ഇല്ലാത്തൊരു മിഠായി കഴിച്ചോ ഒരു കുഴപ്പമുണ്ടാവില്ല, ഞാൻ അതിനെ എതിർക്കുന്നില്ല. പക്ഷേ അതൊരാചാരമാക്കി വെച്ച് ഓരോ വീട്ടുകാരനും ആയിരക്കണക്കിന് രൂപ മുടക്കി ലക്ഷങ്ങളുടെ മിഠായി വീട്ടിലേക്ക് കെട്ടിപ്പേറി കൊണ്ടുപോകുന്ന ഒരു വലിയ ഘോഷയാത്രാ സംവിധാനം ആരുണ്ടാക്കിയതാ? എവിടെ നിക്കാഹിലത്തിന് സ്ഥാനം? അള്ളാഹുവിന്റെ പ്രവാചകർ ഈ തരത്തിലുള്ള ദുർവ്യയത്തെ അനുകൂലിച്ചോ? ഇസ്ലാം അനുകൂലിച്ചോ? ഒരു മുബാറക്കായ സുന്നത്ത് കർമ്മം നടക്കുമ്പോ, അഥവാ അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹിന്റെ ചര്യയാണ്, സുന്നത്ത് എന്ന് പറഞ്ഞ ചര്യ എന്നാണ്. നബിചര്യയിൽ ഈ കടത്തിക്കൂട്ടലുകൾ നിങ്ങൾ എവിടെ നിന്നുണ്ടാക്കിയതാ? അതിന്റെ പ്രതിഫലം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തിക്തഫലങ്ങളായി തരും. മനുഷ്യന്റെ ജീവിതം നിങ്ങൾ ചിന്തിക്കണം. മാനുഷിക ജീവിതം നൈമിഷികമാണ് കൂട്ടരെ. അത് വയനാട് കൃത്യമായി തെളിയിച്ചു നമ്മളോട് ഉരുൾപൊട്ടിയപ്പോ. നമ്മൾ ഓർക്കണം, ഈ തോതിൽ പളപ്പളപ്പ് കാണിക്കാനുള്ള ഏർപ്പാടല്ല ഇത്. അതുപോലെ ഒരുപാട് അനുബന്ധ കാര്യങ്ങൾ വിവാഹവുമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ കുട്ടികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുട്ടികൾ ധാരാളമായി പണം ധൂർത്തടിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിലൊരു വിവാഹം സ്വപ്നം കണ്ടു കഴിയുന്ന ഒരു പെൺകുട്ടി ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
ആ പെൺകുട്ടിക്കൊരു വിവാഹം സ്വപ്നം മാത്രമായിരിക്കും. അവളുടെ പ്രായത്തിൽ അവളെ കൂടെ മദ്രസയിലും സ്കൂളിലും പഠിച്ച പെൺകുട്ടി ഇതുപോലെ ആർഭാടപൂർവ്വം വിവാഹം കഴിച്ച് പുറത്തു പോകുമ്പോൾ ആഘോഷം വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആഘോഷമാകാം, ആർഭാടം വേണ്ട. ആവശ്യങ്ങളൊക്കെ ആവാം, അന്തസ്സായി നിങ്ങൾ കല്യാണം നടത്തിക്കോ. പക്ഷേ പുതിയാപ്പിള വരുന്നിടത്തും കൂടുന്നിടത്തും മറ്റു കാര്യങ്ങളിലും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇന്ന് കാലഘട്ടത്തിൽ ആവശ്യമായിരിക്കാൻ ഞാൻ അതിനെയും എതിർക്കുന്നില്ല. പക്ഷെ വലിയ സദസ്സിന്റെ മുമ്പിൽ ആ പുരുഷനെയും സ്ത്രീയും, അതായത് വിവാഹം കഴിച്ച ആണിനെയും പെണ്ണിനെയും ഇതുപോലെ സ്റ്റേജിൽ കയറ്റി നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കുകയല്ല ചെയ്യുന്നത്. അവരോട് രണ്ടുപേരോടും വ്യത്യസ്ത രീതിയിൽ പോസ്റ്റ് ചെയ്യാൻ പറയും. മണിയറൽ ചെയ്യേണ്ട കാര്യം ചുംബനമടക്കം ഇരുന്നും കിടന്നും ചെരിഞ്ഞും അവരങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കുന്നത് ഒരു സദസ്സിന്റെ മുമ്പിൽ വെച്ച് ഈ തമ്മാടിത്തം കാണിച്ചുകൊണ്ട് കല്യാണം നടത്തുമ്പോൾ അതിൽ എത്രത്തോളം അനുഗ്രഹം ഉണ്ടാകുമെന്ന് ചിന്തിക്കും നിങ്ങൾ. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന ഏർപ്പാടല്ലേ? നമ്മുടെ ചെറുപ്പക്കാരുണ്ടാക്കി വെച്ച ഏർപ്പാടല്ലേ? എവിടുന്ന് പഠിച്ചു നിങ്ങളിത്? ആര് പഠിപ്പിച്ചു നമ്മുടെ സമൂഹത്തെ ഇത്? ഈ ഇസ്ലാമിന്റെ സംസ്കാരമല്ലാത്ത ഈ ഏർപ്പാട് നമ്മുടെ സമൂഹത്തിൽ കൊണ്ടു നടക്കുമ്പോൾ നമ്മുടെ നിക്കാഹിൽ ബറക്കത്ത് കുറയും. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പറഞ്ഞത് അങ്ങനെയൊന്നും ചെയ്യലല്ല നിക്കാഹ്. നിക്കാഹിൽ ഏറ്റവും ബർക്കത്തുള്ള നിക്കാഹ് ചുരുങ്ങിയ ചെലവിൽ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കല. വരുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണ്ട എന്നോ പന്തൽ കെട്ടണ്ട എന്നോ സൗകര്യം ഒരുക്കണ്ട എന്നോ ഇതിനർത്ഥമില്ല. മറിച്ച് ആളുകൾ കണ്ടാൽ അത് കൂടിപ്പോയി എന്ന് പറയുന്ന തരത്തിൽ വെറൈറ്റിക്ക് വേണ്ടി വൃത്തികേട് ചെയ്യണ്ട. അങ്ങനെയൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ ഇസ്ലാമികമായ ബോധത്തോടു കൂടി ചെയ്യണം. അപ്പോഴേ നമുക്ക് പറ്റൂ, അപ്പോഴേ നമുക്കതിൽ ബർക്കത്തുണ്ടാവൂ. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഇസ്ലാമികമായിരിക്കണം. നമുക്ക് നിയന്ത്രിച്ചൂടെ ഈ കാര്യങ്ങൾ? ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കാര്യമല്ലല്ലോ. കുറേ പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കി നല്ല ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ വിവാഹങ്ങൾ കൊണ്ടുവന്നുകൂടാ? നമ്മുടെ ജീവിത പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നുകൂടാ? അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ എത്രയോ വിവാഹങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്താണ് ഇതിന്റെ കാരണം? കാലഘട്ടത്തിന്റെ ഒരു ദൂഷ്യ വലയം നമ്മളെ പരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. എത്രത്തോളം അവസാന കാലം വരുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ലഹരി ബാധിതരായി സമൂഹത്തിൽ വൃത്തികേട് കാണിക്കുമെന്ന ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണ് നബി തങ്ങൾ പറയുന്നത്? യുംസഹു ഖൗമും മിൻ ഉമ്മത്തി ഫി ആഖിരി സമാൻ എന്നാണ്. കിറദത്തൻ വഖനാസീർ, കിറദത്തൻ വഖനാസീറ, എൻ്റെ ഉമ്മത്തിലെ ചെറുപ്പക്കാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാന കാലത്ത് കുരങ്ങുകളും അതുപോലെ തന്നെ പന്നികളുമാക്കി കോലം മറിക്കുമെന്നാണ് പറഞ്ഞത്. കുരങ്ങിന്റെ കോലത്തിലേക്കും പന്നിയുടെ കോലത്തിലേക്കും മനുഷ്യനെ മാറ്റിമറിക്കും എന്ന് പറഞ്ഞാൽ അത് ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. നിങ്ങളൊരു വിചാരിക്കും ഒരു പക്ഷേ അങ്ങനെയുള്ള രൂപമല്ല. അതുകൊണ്ട് മഹത്തുക്കളായ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന കുരങ്ങിന്റെ സ്വഭാവമുള്ള ചെറുപ്പക്കാര്, പന്നിയുടെ സ്വഭാവമുള്ള ചെറുപ്പക്കാര്, വൃത്തികെട്ട സ്വഭാവം കാണിക്കുന്നവര്, മൃഗീയമായ സ്വഭാവം, മനുഷ്യത്വത്തിന്റെ അംശമില്ലാത്ത തമ്മാടിത്തം കാണിക്കുന്നവർ, ഉമ്മയെ കൊല്ലുന്നവരില്ലേ, പിതാവിനെ കടിച്ചു കീറുന്നവരില്ലേ, വൃത്തികേട് ചെയ്യുന്നവരില്ലേ? ആ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ചെറുപ്പക്കാരായ ആളുകൾ വരും. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് ഈ ഹദീസ് പറയുമ്പോൾ സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ് അമുസ്ലിമൂനഹും, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടാവോ? മുസ്ലിം സമാജത്തിന്റെ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടാകുമോ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബ ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നഅം, ഉണ്ടാകും. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനെ യഷ്ഹദൂന അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നീ റസൂലുള്ളാഹി, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെങ്കിലും അള്ളാഹുവിന്റെ ഏകത്വം അവർ അംഗീകരിക്കും, എല്ലാം അവർ ചെയ്യും. മാത്രമല്ല വയസൂമൂന വയുസല്ലൂൻ, അവർ നോമ്പനുഷ്ഠിക്കും, അവരതുപോലെ തന്നെ നിസ്കരിക്കും. വേറൊരു ഹദീസിൽ വയഹുജൂൻ, അവർ ഹജ്ജ് ചെയ്യുമെന്നുമുണ്ട്. ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങളും അവർ നിർവഹിക്കുന്നുണ്ടാകും. ഖാലൂ, അപ്പോൾ സ്വഹാബത്ത് പിന്നെയും ചോദിച്ചു, നിസ്കരിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, ഈ സൽപ്രക്രിയകളൊക്കെ ചെയ്യുന്ന ഈ ആളുകൾ എങ്ങനെയാണ് പരിശുദ്ധ പ്രവാചകരെ ഈ മൃഗീയ കോലത്തിലേക്ക് മാറുന്നത്? അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരോട് സ്വഹാബ ചോദിച്ചു, ഫമാ ബാലുഹും യാ റസൂലല്ലാഹ്, മുത്തുനബി അവരെ സ്വഭാവം എന്തായിരിക്കും, അവരെ അവസ്ഥ എന്തായിരിക്കും, എന്തുകൊണ്ടാണ് അവർ ആ ഒരു അവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെടുന്നത് എന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പറഞ്ഞ മറുപടി എന്താണ്? ഇത്തഖദുൽ മആസിഫ വൽ ഖൈനാതി വദ്ദുഫു വശരിബുൽ അശ്രിബത. നബി തങ്ങൾ പറഞ്ഞു, അവിടെ നബി തങ്ങൾ പറഞ്ഞു, സംഗീതോപകരണങ്ങളിൽ രമിക്കുന്ന ഒരു സമൂഹമായിരിക്കും അവര്. ആനന്ദ തുന്തിലരായി സംഗീതത്തിന്റെ പിന്നാലെ പോകുന്നവര്, കൊട്ടും പാട്ടുമായി പോയി നൈറ്റ് ക്ലബ്ബ് എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? പാശ്ചാത്യ ലോകത്തുനിന്ന് ഇറങ്ങി വന്നൊരു തമ്മാടിത്തമാണ് നൈറ്റ് ക്ലബ്ബ്. ആണും പെണ്ണും ആരവം മുഴക്കിക്കൊണ്ട്, സംഗീതം മുഴക്കിക്കൊണ്ട്, അടിപൊളി ഡാൻസ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ക്യാബറേ പോലെയുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾ പരസ്യമായി ക്ലബ്ബുകളിൽ നിർവഹിക്കപ്പെടുന്ന ഏർപ്പാട്. മാത്രമല്ല അവർ കള്ളു കുടിക്കും, അവർ മദ്യം കഴിക്കുമെന്ന് മാത്രമല്ല, ഫബാത്തു വലാ ശറാബിഹിം വലഹുബിഹിം, ആ കള്ളുകുടിയും ആനന്ദത്തിൽ അവർ ആറാടലും നേരം വെളുക്കും. ബാത്തു, അവരങ്ങനെ രാവ് വെളുപ്പിക്കും. രാപ്പാർക്കുമെന്ന് പറഞ്ഞാൽ രാത്രി മുഴുവൻ, ഇപ്പൊ നൈറ്റ് ക്ലബ്ബാണല്ലോ, നേരം വെളുക്കുന്നത് വരെ ഏർപ്പാടാ. അങ്ങനെ നമ്മുടെ ചെറുപ്പക്കാർ മദ്യപിച്ചും ഈ വൃത്തികേട് ചെയ്തും അങ്ങനെ പോകും. ഫഅസ്ബഹു, അങ്ങനെ അവർ നേരം വെളുക്കും. ആ സമയത്ത് കദ് മസഹു കിറദതം വഹന മുസിഹൂന, അവർ മറിക്കപ്പെട്ടിട്ടുണ്ടാവും. അവരെ സ്വഭാവം തന്നെ മാറിയിട്ട്, നമ്മളെ ചില ചെറുപ്പക്കാരെ സ്വഭാവം കണ്ടില്ലേ നിങ്ങൾ? മൃഗീയ സ്വഭാവത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു. മനുഷ്യത്വമില്ലാത്ത സ്വഭാവത്തിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. ഇബ്നു ഹിബ്ബാൻ തങ്ങൾ റിവായത്ത് ചെയ്ത ഈ ഹദീസ് വളരെ പ്രസിദ്ധമായി നമ്മുടെ മുമ്പിൽ നിന്ന് എഴുന്നു നിൽക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ എന്തുകൊണ്ട് പോയി? എന്തേ അവർക്ക് നൈറ്റ് ക്ലബിൽ പോകാനും മദ്യപിക്കാനും ഈ സംഗീതോപകരണത്തിൽ അഭിരമിക്കാനും തോന്നിയത് എന്തുകൊണ്ടാ? അള്ളാഹുവിനെ ഭയപ്പെടുന്നൊരവസ്ഥ അവർക്കില്ലാത്തത് കൊണ്ട്, പടച്ചറപ്പിനെ പേടി അവർക്കില്ലാത്തത് കൊണ്ട്. ആ പടച്ചറപ്പിനെ പേടിയില്ലാത്തൊരു സമൂഹമായി ഒരു മാറുകയാണ് നമ്മുടെ മക്കൾ. അങ്ങനെയല്ലല്ലോ ആവേണ്ടത്.